ഇപ്പോഴിതാ എല്ലാവരും ശ്രദ്ധിക്കുന്നത് പ്രിൻസ് ആൻഡ് the family എന്ന ദിലീപ് ചിത്രത്തിൻ്റെ സക്സസ് സെലിബ്രേഷൻ എത്തിയ ഓരോ വിശേഷങ്ങൾ തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ മകൾ മീനാക്ഷിയുടെ പിന്നാലെയാണ് എന്ന് പറയാം. ആരും ആ സക്സസ് സെലിബ്രേഷനിൽ വന്ന മറ്റ് താരങ്ങളെ ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഈ താരപുത്രിക്കായിരുന്നു കൂടുതൽ പ്രേക്ഷകരുടെയും ശ്രദ്ധ നേടാൻ സാധിച്ചത്. ഇപ്പോഴിതാ മീനാക്ഷിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. മാമാട്ടിയുടെ അതേ പ്രായം. ആദ്യം എല്ലാവരും തോന്നി മാമാട്ടിയാണെന്ന്. എന്നാൽ പിന്നീടാണ് പ്രേക്ഷകർ ആ സത്യം മനസ്സിലാക്കിയത്, അത് മാമാട്ടിയല്ല എന്ന്. പിന്നീട് അത് ആരാണെന്ന് ചോദിക്കുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അതിവേഗം വൈറലാകുന്ന ഒരു വീഡിയോ ആയി തന്നെ ഇത് മാറുകയുമാണ്. പ്രേക്ഷകരെല്ലാവരും ആദ്യം കരുതിയത് അത് മീനാക്ഷിയുടെ അനുജത്തി തന്നെയാണെന്നാണ്. പിന്നീടാണ് മീനാക്ഷിയുടെ അനുജത്തി ആ ഫംഗ്ഷന് വേറെ എവിടെയും കണ്ടിട്ടുമില്ല. ശ്രദ്ധിച്ചു നോക്കിയ പ്രേക്ഷകർക്ക് അത് മാമാട്ടിയല്ലെന്ന് മനസ്സിലാവുകയും ചെയ്തു. അത് ദിലീപിൻ്റെ സ്വന്തം കോസ്റ്റ്യൂം ഡിസൈനറായ സുനിൽ വെങ്കട്ടിൻ്റെ മോളാണ്. അദ്ദേഹം ഇതിനു മുൻപും പലപ്പോഴും ഹൻസു എന്ന വിളിപ്പേരുള്ള ഈ മകളെയും കൊണ്ട് പല സിനിമാ ലൊക്കേഷനുകളിലും എത്തിയിട്ടുണ്ട്. പ്രിൻസ് ആൻഡ് the ഫാമിലിയിലും എത്തിയിട്ടുണ്ട്. ദിലീപിൻ്റെ സന്തത സഹചാരി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ദിലീപിന് എല്ലാ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതും എല്ലാ ഫംഗ്ഷനുകൾക്കും ദിലീപിനോടൊപ്പം നിൽക്കുന്നതും ഈ വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ വാർത്ത ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ എല്ലാവർക്കും നന്നായി അറിയാമെന്ന് തന്നെ പറയാം. ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഈ വാർത്ത തന്നെയാണ്. അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമാണ് ദിലീപിനെയും ദിലീപിൻ്റെ കുടുംബത്തെയും. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുമായി നല്ല അടുപ്പമാണ് ഇദ്ദേഹത്തിൻ്റെ മകൾ ഹൻസുവിന്. ഹൻസു അവിടെ എല്ലാവരോടൊപ്പം ചിത്രമെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരാളെപ്പോലും വിടാതെ എല്ലാവരുടെയും പിന്നാലെ നടന്ന് ചിത്രമെടുക്കുകയായിരുന്നു. അവൾക്ക് ആ സന്തോഷം ചെറുതിലേ ലഭിക്കുന്നുണ്ടല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. മീനാക്ഷിയുടെ മടിയിലിരിക്കുന്നതും കാണാൻ സാധിക്കുന്നു. മാമാട്ടിയെ കൊഞ്ചിക്കുന്നത് പോലെ meenakshi കൊഞ്ചിക്കുന്നുമുണ്ട്. മടിയിലെടുത്ത് വെച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഒപ്പം അവൾക്ക് ആഗ്രഹം തോന്നിയപ്പോൾ അവളെയും കൊണ്ടൊരു ചിത്രവും എടുത്തിട്ടാണ് meenakshi അവിടെ നിന്ന് മടക്കി അയച്ചത്. അത്രമാത്രം സ്നേഹമായിരുന്നു മീനാക്ഷിക്ക്. ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്നെ ആ സ്നേഹം മീനാക്ഷിയുടെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കുട്ടികളോടൊക്കെ ഒരു പ്രത്യേക സ്നേഹമാണ് മീനാക്ഷിക്ക്. അത് മാമാട്ടി ഉള്ളത് കൊണ്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. മാമാട്ടി എന്ന് പറഞ്ഞാൽ മീനാക്ഷിക്ക് ജീവനാണ്. രണ്ടാനമ്മയുടെ മകളാണെന്നുള്ള രീതിയിൽ ഒരിക്കലും meenakshi മാമാട്ടിയെ കണ്ടിട്ടില്ല. മീനാക്ഷിക്കും അങ്ങനെ തന്നെ, മാമാട്ടിക്കും അങ്ങനെ തന്നെ. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ ആദ്യം കരുതിയത് ദിലീപിൻ്റെ ഇളയ മകളാണ് മീനാക്ഷിയുടെ മടിയിലിരിക്കുന്നതെന്നാണ്. പിന്നീടാണ് ഈ സത്യം എല്ലാവരും അറിഞ്ഞത്. മാമാട്ടിയെ പോലെ തന്നെ കുറുമ്പ് കാണിച്ച് അവിടെ മുഴുവൻ നടക്കുകയായിരുന്നു ഈ പെൺകുട്ടിയും. ഹൻസു എന്നെല്ലാവരും വളരെയധികം സ്നേഹത്തോടെ വിളിക്കുന്ന അവിടുത്തെ ഏറ്റവും പ്രധാനിയായ ദിലീപിൻ്റെ വലങ്കയും സന്തത സഹചാരിയും കോസ്റ്റ്യൂം ഡിസൈനറും കൂടിയായിട്ടുള്ള സുനിൽ വെങ്കട്ടിൻ്റെ മകൾ ഹൻസു ആയിരുന്നു അവിടെ മീനാക്ഷിയുടെ മടിയിൽ കുറുമ്പ് കാണിച്ച് ഉണ്ടായിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.